മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മധുരം ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല അല്ലേ? പെട്ടെന്നൊരു മധുരം കഴിക്കാൻ തോന്നിയാലോ? ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇൻസ്റ്റൻറ്റ് ഖീർ മിക്സിൻ്റെ റെസിപ്പിയുമായാണ്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് പ്രിയ എന്ന ബ്രാൻഡിൻ്റെ ഇൻസ്റ്റൻറ്റ് ഖീർ പായസം മിക്സ് ആണ്. ഇതിൽ തന്നെ ഡയറക്ഷനും അവൈലബിൾ ആണ്. നമ്മുടെ ഖീർ റെസിപ്പി തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഒരു ബൗളിലേക്ക് മിക്സ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തരിതരിപ്പൊന്നുമില്ലാതിരിക്കാൻ എല്ലാം കൂടെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഇൻസ്റ്റൻറ്റ് മിക്സ് ആയതുകൊണ്ട് തന്നെ ഇതിൽ തന്നെ ഷുഗറും കാഷ്യൂസും എല്ലാം ലഭ്യമാണ്. നമുക്ക് എക്സ്ട്രാ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു പാത്രം വെച്ച് അഞ്ഞൂറ് എം എൽ പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമ്മുടെ ഖീർ മിക്സ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഒട്ടും കട്ട പിടിക്കാതെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കാം. നമ്മുടെ ഖീർ മിക്സിൻ്റെ വേവെന്ന് പറയുന്നത് ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഉള്ളൂ. ദാ നമ്മുടെ ഖീർ മിക്സ് നന്നായി വെന്തു വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കിക്കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. പെട്ടെന്നൊരു മധുരം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.